ഇടതുപക്ഷത്തിന് മൂന്നാമതൊരു മരണം വരുന്നത് തടുക്കാനുള്ള വലിയ പരിശ്രമം ഇവിടുത്തെ എല്ലാ പ്രതിരോധ ശക്തികളും നടത്തണം അതിനുവേണ്ടി അവര് പാവപ്പെട്ടവര് ഉപയോഗിക്കണം ആശ ഒരു സമരം നടക്കുന്നുണ്ട് ആശാ സമരം യഥാർത്ഥ ആശകളൊന്നും ആശങ്ങളൊന്നുമില്ല കുറച്ചാളെ കാശും കൊടുത്തു കൊണ്ടുവന്ന അവിടെ ഇരുത്തിരിക്കുന്നു ഇവിടെ പത്തിരുപതിനായിരം ആശ ഉണ്ട് അവരൊന്നും സമരത്തിലില്ല ഒരു അഞ്ഞൂറ് ആളെ വിളിച്ചുകൊണ്ടിട്ട് കാശും കൊടുത്ത് ചോറും കൊടുത്ത് അവിടെ കിടത്തിരിക്ക സ്ഥിരമായിട്ട് ആറുമാസത്തിന്റെ സമരം അവരൊന്നും ഒന്നുമില്ല ആശ ബോർജ് അംഗൻവാടിനെ കൊണ്ടിരിക്കുന്നു വേറെ ആരെയും കൊണ്ടിരുത്തും പാവപ്പെട്ട മനുഷ്യരെ തന്നെ കൊണ്ടിരുത്തി പണം കൊടുത്ത് ഇടതുപക്ഷത്തെ അട്ടിമറിക്കാനുള്ള സമരത്തിന്റെ ആയുധമാക്കുന്ന ഗൂഢാലോചന കേരളത്തിൽ നടത്തുന്നു ഏറ്റവും ദുർബലനായ മനുഷ്യനുണ്ട് ഇപ്പോ ആശകളുടെ സമരം എവിടെയാ തുടരാക്കി എഴുതാ സെക്രട്ടേറിയറ്റുമില്ല ആശകളെ നിയമിച്ചതാരാ നരേന്ദ്രമോദിയാണ് സമരം നടത്തിണ്ട് മോഡിക്കേണ്ടായിട്ടില്ലേ മോഡിയല്ലേ ശമ്പളം കൊടുക്കാൻ പൈസ കൊടുക്കേണ്ടത് മോഡിയല്ലേ ആശമാരുടെ ശമ്പളം തീരുമാനിക്കുന്നുണ്ട് കേന്ദ്രാഭിഷ്കൃത പദ്ധതിയില്ലേ കേന്ദ്രത്തിന്റെ പദ്ധതിയില്ലേ കേന്ദ്രത്തിന്റെ പദ്ധതിയിൽ കൂലി തീരുമാനിക്കുന്ന കേന്ദ്രമാണ് ആ പദ്ധതിയിലൊരു കേന്ദ്രാഭിഷ്ക പദ്ധതിയാണ് അതാ സംസ്ഥാനത്തിന്റെ പദ്ധതിയല്ല അവരെ സ്ഥിരപ്പെടുത്താനുള്ള അവകാശം അധികാര സംസ്ഥാനം ഗവൺമെന്റ് ഇല്ലല്ലോ അവരെ പി എസ് സി നിയമിച്ചാണോ അല്ലല്ലോ ഒന്നുമില്ലല്ലോ അവര് ജീവനക്കാരാണോ സർക്കാർ ജീവനക്കാരാണോ അതുമല്ലല്ലോ അപ്പൊ കേരള ഗവൺമെന്റിന്റെ കയ്യിലോ കേരളത്തിന് നിശ്ചയിക്കാൻ കഴിയുന്നതോ വിഷയങ്ങളെ വെച്ചുകൊണ്ടല്ല ഈ സമരം അങ്ങനെ വെച്ചാൽ ആശ ഇന്ത്യരാകണ്ടല്ലോ ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തും ആശയുണ്ട് പിന്നെ തിരുവനന്തപുരത്ത് മാത്രല്ല സമരം എന്താ ഇന്ത്യ രാജ്യത്തെ ആശകൾക്ക് ഏറ്റവും കൂടുതൽ ശമരം കൊടുക്കണ്ട എവിടെയാ അത് കേരളത്തിലാണെങ്കിലും ബാക്കി ഇടത്തൊക്കെ അവിടെ ഒന്നും സമരം ഇല്ല എന്തതിന്റെ അർത്ഥം ഇടതുപക്ഷ ഗവൺമെന്റിന് എതിരായി തെറ്റിദ്ധരിപ്പിക്കുക കളവ് പ്രചരിപ്പിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച് ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താൻ ഏറ്റവും സാധാരണ കാരണത്തിന് ഉപയോഗിക്കാനാവുന്നില്ല